ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് പൊതുവെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് പകൽ സമയം നല്ല ചൂടും വൈകുന്നേരം ആകുമ്പോൾ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇപ്പൊ ഇന്നലെ പെയ്ത മഴയാണ് കേട്ടോ. ഈ രാവിലെ ഇപ്പൊ നോക്കി നല്ല തെളിഞ്ഞ ആകാശം, മഴ പെയ്താന്ന് കണ്ട പറയേ ഇല്ല. അതാണ് ഇപ്പോഴത്തെ പാലക്കാടിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ദേ ഞാൻ ബസ് സ്റ്റോപ്പ് എത്തിട്ടോ. അങ്ങനെ ദേ ബസ്സും വന്നു. ഞാൻ ബസ്സിന് ചാർജ് കൊടുക്കുന്ന അഞ്ച് രൂപയാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഈ വെക്കേഷൻ ടൈമിലും സ്റ്റുഡൻസ് കൺസിഡറേഷൻ തരുന്ന രണ്ട് ബസ്സുകളിൽ ഒന്നാണ് കേട്ടോ ഈ പവിത്ര. വേറെ ഒന്ന് ഞാൻ വൈകുന്നേരം വരുന്ന ചുരുത്തിങ്കൾ എന്ന് പറയുന്ന ബസ്സാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ക്ലാസ് എത്തി ഗൈസ്. അങ്ങനെ ദേ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോഴും അതേപോലെ ചൂടായിരുന്നു. അപ്പൊ ചൂടിലും ചൂട് കടി കഴിക്കാനുള്ള ഒരു മോഹം കൊണ്ട് ഞങ്ങൾ നേരെ കടി കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അവിടെ ദേ ചൂട് കടി ഉണ്ടാക്കി ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് വാങ്ങിച്ചു. അതങ്ങനെ കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. ആ ചമ്മന്തിക്ക് ആ ചമ്മന്തി ബോണ്ടയും മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അടിപൊളി ചമ്മന്തി കേട്ടോ. ഇത് ഐശ്വര്യം പറഞ്ഞു അവൾക്ക് നല്ല ഇഷ്ടമായി, സൂപ്പറായിട്ടുണ്ടെന്ന്. അങ്ങനെ ദേ കടി കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേ വരുന്നു ബസ്. ദേ പകുതി കടി കയ്യിലാക്കി ദേ ഓടി വന്ന് ബസ്സിൽ കയറിട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.